ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മർക്കസു സഖാഫത്ത് സുന്നിയ സംഘടിപ്പിച്ചിരിക്കുന്ന അന്താരാഷ്ട്ര മീലാദ് മീറ്റിൻ്റെ സമാരംഭമാണ് ഈ സായം സന്ധ്യയിൽ ഇന്നിവിടെ കുറിക്കപ്പെടുന്നത്. കേരളത്തിലെ മുസ്ലിം ജനവിഭാഗത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണവീഥിയിൽ അനിതര സാധാരണമായ തൻ്റെ നേതൃപാഠവം കൊണ്ട് അവർക്ക് വഴികാട്ടിയും മാർഗദർശിയുമായി നിലകൊള്ളുന്ന ഷേഖുന AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു മഹാസമ്മേളനം ഇന്നിവിടെ നടക്കുന്നത്. വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള പണ്ഡിത ശ്രേഷ്ഠരായ മഹത് വ്യക്തികളെ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ജഗന്നിയന്താവായ നാഥൻ്റെ അപാരമായ അനുഗ്രഹം നമ്മുടെ മേൽ സദാ വർഷിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആദ്യമേ പ്രാർത്ഥിക്കുകയാണ്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ 1491-ാം ജന്മദിനം വൈവിധ്യങ്ങളാർന്ന പരിപാടികളോടെ ലോകമെങ്ങും ആഘോഷിക്കുകയാണ്. മുഹമ്മദ് നബിയെ ചരിത്രത്തിൽ വ്യത്യസ്തനാക്കുന്നതും വ്യതിരക്തനാക്കുന്നതും എന്താണ്? ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണെന്നും ആരാണെന്നുമുള്ള ചോദ്യത്തിൻ്റെ ഏറ്റവും വലിയ ഉത്തരം എന്ന് പറയുന്നത്.
ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പ്രവാചകനായിരുന്നില്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. 1 ലക്ഷത്തിലധികം പ്രവാചകന്മാർ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ വ്യത്യസ്ത സമൂഹങ്ങളിൽ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി മനുഷ്യകുലത്തെ ശരിയുടെ വഴിയിലൂടെ അവർ നയിച്ചു. പ്രവാചക ശൃംഖലയിലെ അവസാനത്തെ കണ്ണിയായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബിയെ ലോകത്തിലേക്ക് അവതരിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകർക്ക് മുഴുവൻ അനുഗ്രഹമായി കൊണ്ടല്ലാതെ മുഹമ്മദ് നബിയെ താങ്കളെ നാം നിയോഗിച്ചിട്ടില്ല. ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും അനുഗ്രഹമായി നിയുക്തനാക്കപ്പെട്ട പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് വേദഗ്രന്ഥങ്ങളും പ്രവാചകന്മാരും മുഹമ്മദ് നബിക്ക് മുമ്പ് അവതീർണരായിട്ടുണ്ട്. അവരെല്ലാം അംഗീകരിക്കാൻ ഒരു മുസ്ലിം വിശ്വാസപരമായി ബാധ്യസ്ഥനാണ്. പ്രവാചകന്മാർക്കിടയിൽ യാതൊരു തരത്തിലുള്ള വ്യത്യാസവും ഇസ്ലാം മതവിശ്വാസികൾ കൽപ്പിക്കുന്നില്ല. വലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റസൂലി, ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റസൂലി. പ്രവാചകന്മാർക്കിടയിൽ ഒരു വ്യത്യാസവും മുസ്ലിങ്ങൾ കൽപ്പിക്കുന്നില്ല. എല്ലാവരെയും ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. എല്ലാ വേദഗ്രന്ഥങ്ങളെയും അംഗീകരിക്കുവാൻ എന്തുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ മുസ്ലിങ്ങളോട് പറഞ്ഞത്? വേദഗ്രന്ഥങ്ങളിലൂടെ ഓട്ടപ്രദക്ഷിണം നടത്തിയാൽ, അന്വേഷണാത്മകമായി തീർത്ഥയാത്ര നടത്തിയാൽ ആർക്കും ബോധ്യമാകുന്ന ചില വസ്തുതകളുണ്ട്. ഏതാണ്ട് എല്ലാ വേദഗ്രന്ഥങ്ങളും മുഹമ്മദ് നബിയെ സംബന്ധിച്ച് പരാമർശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ആ പരമമായ സത്യം. ലോകത്തിന്ന് നിലനിൽക്കുന്ന ഏതാണ്ടെല്ലാ മതങ്ങളും പ്രവാചകന്മാരാൽ അവതീർണമായിട്ടുള്ള മതദർശനങ്ങളാണ്. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു മത വിശ്വാസികൾ അവർ വിശ്വസിക്കുന്ന ഹൈന്ദവ ദർശനം ഒരു കാലത്ത് പ്രവാചകന്മാരാൽ അവതീർണമായ മതമാണ് എന്നഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. അവരതിന് ഉപോത്ഫലകമായി ചൂണ്ടിക്കാണിച്ച ഒരു തെളിവ് ഭവിഷ്യൽ പുരാണം പ്രതിസർഗ പർവത്തിലെ ചില ഉദ്ധരണികളാണ്. മുഹമ്മദ് നബിയുടെ ആഗമനത്തെക്കുറിച്ച് ഭവിഷ്യൽ പുരാണം പ്രതിസർഗ പർവത്തിൽ പറയുന്നു: ഏകസ്മിന്നന്തരെ മ്ലേച്ഛ ആചാര്യേണ സമന്വിത മഹാമത ഇതിഖ്യാത ശിഷ്യ ശാഖാ സമന്വിത. ആ സന്ദർഭത്തിൽ മഹാമതി എന്ന വിദേശി തന്റെ അനുചരന്മാരോടുകൂടി പ്രത്യക്ഷപ്പെടും. ഞങ്ങൾ എങ്ങനെയാണ് മഹാമദിനെ തിരിച്ചറിയുക എന്ന് ചോദിച്ചപ്പോ അതിന് പ്രത്യുത്തരമായി നൽകപ്പെടുന്ന വചനം ലിംഗശ്ചേതി ശിഗാഹിന തുടങ്ങി ഇതി പൈശാച ധർമ്മശ്ച ഭവിഷ്യതി മായാകൃത. അദ്ദേഹത്തിന്റെ അനുയായികൾ ചേലാകർമ്മം ചെയ്യും, അവർ കുടമ വെക്കുകയില്ല, അവർ വിപ്ലവകാരികളായിരിക്കും, പ്രാർത്ഥനയ്ക്ക് വരാൻ അവർ ഉറക്കെ ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കും. ഇക്കൂട്ടർ മുസേല എന്ന പേരിലാണ് അറിയപ്പെടുക. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആഗമനം പ്രവാചകന് മുമ്പ് അവതീർണമായിട്ടുള്ള വേദഗ്രന്ഥങ്ങൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീബുദ്ധനെ സംബന്ധിച്ച് പഠനം നടത്തിയ പണ്ഡിതന്മാർ പറയുന്നത്, ബുദ്ധൻ തന്റെ അനുയായികളോട് പറഞ്ഞുവത്രേ, ഞാൻ ഈ ലോകത്ത് പ്രത്യക്ഷപ്പെട്ട ബുദ്ധന്മാരിൽ ആദ്യത്തേതോ അവസാനത്തേതോ അല്ല. എനിക്ക് ശേഷം ബുദ്ധിമാനും വിജ്ഞനുമായിട്ടുള്ള ഒരു ബുദ്ധൻ വരാനിരിക്കുന്നു. അദ്ദേഹം മെത്തയ്യ എന്ന പേരിലാണ് അറിയപ്പെടുക. മെത്തയ്യ എന്ന പാലി ഭാഷക്കർത്ഥം അനുഗ്രഹീതനായവൻ എന്നാണെന്ന് Herbert Sainz the way of Buddha എന്ന തന്റെ ഗ്രന്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ലോകർക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകർക്ക് അനുഗ്രഹമായി കൊണ്ടല്ലാതെ മുഹമ്മദ് നബിയെ താങ്കളെ നാം നിയോഗിച്ചിട്ടില്ല. ഖുർആനിൽ പരാമർശിച്ച ആ അനുഗ്രഹീതനായവനും ശ്രീബുദ്ധൻ പരാമർശിച്ച മെത്തയ്യ എന്ന പാലി ഭാഷക്കർത്ഥം വരുന്ന അനുഗ്രഹീതനായവനും ഒന്നാണെന്ന് മതത്തെ സംബന്ധിച്ച് താരതമ്യ പഠനം നടത്തിയ ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടത് സാന്ദർഭികമായി ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്.
വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക. ഇസ്ലാം മത വിശ്വാസികളെ കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്. മുഹമ്മദ് നബിയെ താങ്കൾക്ക് ഇറക്കപ്പെട്ട ഗ്രന്ഥത്തിൽ മാത്രമല്ല അവർ വിശ്വസിക്കുന്നത്, താങ്കൾക്ക് മുമ്പ് ഇറക്കപ്പെട്ട വേദഗ്രന്ഥങ്ങളിലും അവർ വിശ്വസിക്കുന്നു. ലോകത്തുള്ള എല്ലാ വേദഗ്രന്ഥങ്ങളെയും അംഗീകരിക്കുവാൻ പ്രതിജ്ഞാബദ്ധനാണ് ഒരു മുസ്ലിം. ലോകത്തവതീർണരായിട്ടുള്ള മുഴുവൻ പ്രവാചകന്മാരെയും അംഗീകരിക്കുവാൻ ബാധ്യസ്ഥനാണ് വിശ്വാസപരമായിട്ട് തന്നെ ഒരു മുസ്ലിം. മാനവരാശിയെ ഒന്നായി കണ്ടു മുഹമ്മദ് നബി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹജ്ജത്തുൽ വദാഇലെ പ്രസംഗം മാനവ ചരിത്രത്തിലെ ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രഖ്യാപനമാണ്. ആ പ്രസംഗത്തിലെ അവസാനത്തെ ചില വാചകങ്ങൾ മാത്രം മതി ആരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് മനസ്സിലാക്കാൻ. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹേ മനുഷ്യരെ, അറഫ മൈതാനിയിൽ തടിച്ചുകൂടിയിരിക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഹേ മനുഷ്യരെ, ഈ ദിവസത്തെക്കാൾ അഥവാ അറഫ ദിനത്തെക്കാൾ, അറഫയില്ലെങ്കിൽ ഹജ്ജില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഈ ദിനത്തെക്കാൾ വിശുദ്ധ കഅബാലയത്തെ ചൂണ്ടി ആ ഗേഹത്തെക്കാൾ വിശുദ്ധ റമളാൻ മാസത്തെ ആസ്പദിച്ച് ഈ വിശുദ്ധമായ മാസത്തെക്കാൾ പവിത്രവും പരിശുദ്ധവും പരിപാവനവുമാണ് നിങ്ങളുടെ ജീവനും അഭിമാനവും സമ്പത്തും. മനുഷ്യരുടെ അഭിമാനത്തിന് വിശുദ്ധ കഅബാലയത്തെക്കാൾ പവിത്രതയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചു. അറഫ ദിനത്തെക്കാൾ പരിപാവനമാണ് മനുഷ്യന്റെ ജീവൻ എന്ന് പ്രഖ്യാപിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യന്റെ സ്വത്തിന്, സമ്പത്തിന്, സമ്പാദ്യത്തിന് റമളാൻ മാസത്തെക്കാൾ വിശുദ്ധിയുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ഘോഷിച്ചു. നമ്മൾ ആരെങ്കിലും മറ്റുള്ളവരെ വേദനിപ്പിക്കുമ്പോൾ, അവന്റെ അവകാശങ്ങൾ കവർന്നെടുക്കുമ്പോൾ, അവനെ അപമതിച്ച് സംസാരിക്കുമ്പോൾ ഓർമ്മിക്കാറുണ്ടോ വിശുദ്ധ കഅബാലയത്തെയാണ് നാം നിന്ദിക്കുന്നത് എന്ന്, അറഫ ദിനത്തെയാണ് നാം തള്ളിപ്പറയുന്നത് എന്ന്? മനുഷ്യന്റെ അഭിമാനത്തിന് ഇത്രമേൽ പ്രാമുഖ്യം കൽപ്പിച്ച ഒരു വിശ്വാസധാര, ഒരു പ്രവാചകൻ, ആ വിശ്വാസവും ആ പ്രവാചകനും മനുഷ്യകുലത്തിന്റെ വിമോചനത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്. തീവ്രവാദമോ ഭീകരവാദമോ ഇസ്ലാം മതവിശ്വാസികൾക്ക് എക്കാലത്തും അന്യമാവണം. ഒരാൾ തീവ്രവാദിയായി എന്ന് പറയുന്നതിന്റെ അർത്ഥം അയാൾ മുർത്തദായി എന്നാണ്, അയാൾ ഇസ്ലാമിന്റെ പുറത്തുപോയി എന്നാണ്. ഒരാൾ ഭീകരവാദിയാകുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥവും അതിൽ നിന്ന് ഭിന്നമല്ല. യുദ്ധത്തിന് വേണ്ടി പോകുന്ന ആളുകളോട് കാരുണ്യത്തിന്റെയും ദയയുടെയും പ്രവാചകൻ ചില കാര്യങ്ങൾ കൽപ്പിക്കുന്നുണ്ട്. യാത്രാമധ്യേ നിങ്ങൾ ഫലവൃക്ഷങ്ങൾ വെട്ടി നശിപ്പിക്കരുത്, വൃദ്ധന്മാരെ ഉപദ്രവിക്കരുത്, സ്ത്രീകളെ അപമാനിക്കരുത്, കുട്ടികളെ പ്രയാസപ്പെടുത്തരുത്, ജലാശയങ്ങൾ മലിനമാക്കരുത്. പരിസ്ഥിതിയുടെ വലിയ പ്രസക്തിയും പ്രാധാന്യവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് മുഹമ്മദ് നബിയേക്കാൾ വലിയ പരിസ്ഥിതിവാദിയെ എവിടെ നമുക്ക് കാണുവാൻ കഴിയും? യുദ്ധത്തിന് പോകുന്നവരോടാണ് പറയുന്നത്, നിങ്ങൾ ഫലവൃക്ഷങ്ങൾ വെട്ടി നശിപ്പിക്കരുത്, ജലാശയങ്ങൾ അശുദ്ധമാക്കരുത്, മലിനമാക്കരുത്. നമ്മുടെ നാട്ടിലെ ജലാശയങ്ങൾ മുഴുവൻ മലിനമാക്കപ്പെടുന്ന ഈ കാലത്ത്, നമ്മുടെ നാട്ടിൽ വൃക്ഷങ്ങൾ മുഴുവൻ വെട്ടി നശിപ്പിക്കപ്പെടുന്ന ഒരു കാലത്ത്, സോഷ്യൽ ഫോറസ്ട്രി എന്ന് പറയുന്ന പുതിയ ഒരു കാഴ്ചപ്പാട് രൂപപ്പെട്ടു വരുന്ന ഒരു സമയത്ത് മുഹമ്മദ് നബിയുടെ ഈ ചിന്തകൾക്ക്, ആലോചനകൾക്ക് എത്ര കണ്ടാണ് പ്രസക്തി എന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ടതുണ്ടോ? പരിസ്ഥിതിയും ഇസ്ലാമും തമ്മിലുള്ള ബന്ധം പ്രവാചകൻ പഠിപ്പിച്ചത്, വിശ്വാസിയും തമ്മിലുള്ള ബന്ധം പ്രവാചകൻ പഠിപ്പിച്ചത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധമാണ്, പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം എന്നാണ്.
ഒരു പരപുരുഷനും ഒരു പരസ്ത്രീയും തമ്മിലുള്ള ബന്ധമല്ല പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം എന്തുമാത്രം വിശുദ്ധമാണോ, എന്തുമാത്രം പവിത്രമാണോ, അത്രയും വിശുദ്ധവും പവിത്രവുമാവണം മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം. You don't say exploit. ഒരിക്കലും നാം പ്രകൃതി വിഭവങ്ങളുമായി ബന്ധപ്പെടുത്തി ചൂഷണം ചെയ്യുക എന്ന് പറയരുത്. എക്സ്പ്ലോയിറ്റേഷൻ എന്ന വാക്ക്, ചൂഷണം എന്നുള്ള വാക്ക് പ്രകൃതി വിഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കപ്പെടേണ്ടതല്ല. You can take what you want from the nature. പ്രകൃതിയിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കാം. You never exploit them. ഒരിക്കലും അവയെ നിങ്ങൾ ചൂഷണം ചെയ്യരുത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, നാളെയാണ് ലോകം അവസാനിക്കുക എന്ന് നിങ്ങൾക്ക് ബോധ്യമായാലും തലേ ദിവസം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന വൃക്ഷത്തെ നിങ്ങൾ ഭൂമിയിൽ നട്ടേക്കണം. ലോകം നശിക്കുന്നത് വരെ, ലോകമില്ലാതാകുന്നത് വരെ നിങ്ങൾക്ക് ജീവിക്കാൻ വായു വേണം. ലോകത്ത് രത്നങ്ങളുടെ കൂമ്പാരങ്ങൾക്കോ സ്വർണങ്ങളുടെ മലകൾക്കോ കറൻസി നോട്ടുകളുടെ ബാഹുല്യങ്ങൾക്കോ ശ്വസിക്കാനുള്ള വായു നമുക്ക് പ്രദാനം ചെയ്യാനാവില്ല. ഈ ഇലകളും ഈ മരങ്ങളും ഈ പച്ചപ്പും അവക്ക് മാത്രമേ നാം ശ്വസിക്കുന്ന വായു നമുക്ക് പ്രദാനം ചെയ്യാൻ കഴിയൂ. പ്രകൃതിയിൽ വൃക്ഷലതാദികൾ സൃഷ്ടിക്കപ്പെട്ടത് ജീവജാലങ്ങൾക്ക്, മനുഷ്യർക്ക് ശ്വസിക്കാനുള്ള സാഹചര്യമൊരുക്കാൻ വേണ്ടിയാണ്. പുഴകൾ നശിപ്പിക്കുന്നവർ, പ്രകൃതി വിഭവങ്ങൾ കയ്യേറി സ്വന്തമാക്കുന്നവർ, പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യാൻ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുന്നവർ മുഹമ്മദ് നബിയുടെ ആജ്ഞകളെ ലംഘിക്കുന്നവരാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാഴ്ചപ്പാടുകളോട് വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നവരാണ്. എല്ലാ കാലത്തേക്കും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ആലോചനകളും ചിന്തകളും പങ്കുവച്ചു. ലോകാവസാനം വരെ അത് പ്രസക്തമാണ്. ആരാധനാനുഷ്ഠാനങ്ങളിൽ പോലും തീവ്രമായ നിലപാട് സ്വീകരിക്കരുത് എന്ന് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളവരല്ലേ മുസ്ലിങ്ങൾ? എന്നിട്ടല്ലേ ആളുകളെ വധിക്കലും ആളുകളെ കൊല്ലലും നിരപരാധികളെ നിഷ്കാസനം ചെയ്യലും? ദീർഘിച്ച് നമസ്കാരത്തിന് നേതൃത്വം നൽകുക എന്നുള്ളത് പോലും, നീട്ടി നമസ്കരിക്കുക എന്നുള്ളത് പോലും ആശാസ്യമല്ല എന്ന് പഠിപ്പിച്ചു പ്രവാചകൻ. മുആദ് റളിയല്ലാഹു അൻഹു നീട്ടി നമസ്കരിച്ചു, ദീർഘിച്ച് നമസ്കരിച്ചു. ആളുകൾ പരാതി പറഞ്ഞു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട്. വലിയ സൂറത്തോതി നമസ്കരിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമായിട്ടല്ലേ നമ്മളിൽ പലരും കരുതുക? മുആദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചുള്ള പരാതി റസൂലിന്റെ അടുത്ത് വന്നപ്പോ റസൂൽ മുആദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് അഭിനന്ദിക്കുകയല്ല ചെയ്തത്, ദേഷ്യപ്പെട്ടു. മുഖം ചുവപ്പിച്ചുകൊണ്ട് മുആദിനോട് ചോദിച്ചു, യാ മുആദ് അതുരീദു അൻ തകൂന ഫത്താനൻ. മുആദേ, നീ കുഴപ്പക്കാരനാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആരാധനാനുഷ്ഠാനങ്ങളിൽ പോലും മിതത്വം കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു ഇസ്ലാമിൽ. വിശുദ്ധ പ്രവാചകൻ മിതവാദം പ്രചരിപ്പിച്ചു, ജീർണതയിൽ നിന്ന് മനുഷ്യനെ ഉദ്ധരിച്ചു. മധ്യമ സമൂഹമാണ് മുസ്ലിങ്ങൾ എന്ന് മുഹമ്മദ് നബി പ്രഖ്യാപിച്ചു. തീവ്രതക്കും ജീർണതക്കും മധ്യയുള്ള ഒരു സമൂഹം, ഒരു ജനത, അതാണ് മുസ്ലിം സമൂഹത്തെക്കുറിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് പരിചയപ്പെടുത്തിയത്. മാനവികതയുടെ വിമോചകനായിരുന്നു മുഹമ്മദ് നബി. കാരുണ്യം, ആർദ്രത, ഇതൊക്കെ അതിന്റെ സമ്പൂർണതയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ പ്രതിഫലിച്ച് നാം കണ്ടു. കുട്ടികൾ വധിക്കപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത കേട്ട് പൊട്ടിക്കരഞ്ഞ പ്രവാചകൻ, സഹോദര മതസ്ഥനായിട്ടുള്ള ഒരു ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ എഴുന്നേറ്റ് നിന്ന് ആ മൃതദേഹത്തോട് ആദരവ് പ്രകടിപ്പിച്ച് സാമുദായിക സൗഹാർദ്ദത്തിന്റെ മൈത്രിയുടെ വിശാലമായ തലങ്ങൾ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത പ്രവാചകൻ.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, മനുഷ്യർ എങ്ങനെ ജീവിക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു. ആ ആശയങ്ങളിൽ നിന്ന്, ആ ചിന്തകളിൽ നിന്ന് പുറകോട്ട് പോയപ്പോ വലിയ അപച്യുതികളുണ്ടായി ലോകത്ത്. ഒരുപാട് മതങ്ങളും വിശ്വാസങ്ങളും നിലനിൽക്കുന്നു. എല്ലാ മതങ്ങളും വിശ്വാസങ്ങളും ഒന്നായാൽ പോരെ എന്ന് ചോദിക്കുന്നവരുണ്ട്. എല്ലാവരെയും ഒന്നാക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചിരുന്നു എങ്കിൽ നിഷ്പ്രയാസം അത് കഴിയുമായിരുന്നില്ലേ അള്ളാഹുവിന്? അബൂ താലിബുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്ന സംഭവം എന്തുമാത്രമാണ് ഇസ്ലാം വിവിധ മതങ്ങളുടെ സാന്നിധ്യത്തെ പ്രസക്തമായി കാണുന്നത് എന്നതിന്റെ ഉത്തരമാണ്. അബൂ താലിബ് ഇസ്ലാം മതം വിശ്വസിച്ചില്ല. മുഹമ്മദ് നബിക്ക് എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തു, സഹായങ്ങളും ചെയ്തു കൊടുത്തു. മുഹമ്മദ് നബി ആക്രമിക്കാൻ വരുമ്പോ അവരെ നേരിട്ടു അബൂ താലിബ്. സംരക്ഷണത്തിന്റെ കവചം തീർത്തു കൊടുത്തു. മരണശയ്യയിൽ അബൂ താലിബ് കിടക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ എത്തി. അബൂ താലിബ് ഇസ്ലാം മതം സ്വീകരിക്കണം എന്ന് താല്പര്യമുണ്ടായിരുന്നു റസൂലിന്. അബൂ താലിബിനോട് തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചു. അബൂ താലിബ് പറഞ്ഞു, ഞാൻ എന്റെ പരമ്പരാഗതമായ വിശ്വാസത്തിൽ അഭിരമിച്ച് മരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നു. മുഹമ്മദേ, നിനക്ക് ഇനിയും എന്തൊക്കെയാണോ സഹായം വേണ്ടത്, എന്റെ അവസാന ശ്വാസവും നിലക്കുന്നത് വരെ ഞാനതങ്ങേക്ക് നൽകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ ദുഃഖിച്ചു. കൈകൾ കൊണ്ട് അബൂ താലിബിന്റെ ശരീരഭാഗങ്ങൾ ഇങ്ങനെ തടവി. കഴുത്തിന്റെ ഭാഗത്ത് റസൂലിന്റെ കൈയെത്തിയപ്പോ മാലാഖ വന്നുകൊണ്ട്, ജിബ്രീൽ വന്നുകൊണ്ട് ആ കൈകൾ തട്ടിമാറ്റി. വിശുദ്ധ ഖുർആനിലെ ഒരു വചനം അപ്പോഴാണ് അവതീർണമാകുന്നത്. മുഴുവൻ മനുഷ്യരെയും ഒരേ മതക്കാരാക്കാൻ നാം ഉദ്ദേശിച്ചിരുന്നു എങ്കിൽ എത്ര നിഷ്പ്രയാസം നാം അത് സാധിക്കുമായിരുന്നു. നിന്റെ ഉത്തരവാദിത്തം ആളുകളെ മുഴുവൻ നിന്റെ മതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതല്ല. To propagate the message. നിന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്തം നിന്നെ ഏൽപ്പിച്ച പ്രബോധന പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ്. ഈ സന്ദേശം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്.
ആ സന്ദേശം പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ, ആ സന്ദേശത്തിൽ അധിഷ്ഠിതമായി മനുഷ്യർ ജീവിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ അവരുടെ ജീവിതം കണ്ടാണ് പിന്നീട് ലോകത്ത് മുസ്ലിം സമൂഹം ഉടലെടുക്കുന്നത്. അങ്ങനെയുള്ള വലിയ ആശയത്തിന്റെയും ആദർശത്തിന്റെയും പ്രയോഗവൽക്കരണത്തിന്റെയും ഏറ്റവും വലിയ മാതൃക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തു, ബോധ്യപ്പെടുത്തി കൊടുത്തു. ഇസ്ലാം കേവലം ആശയങ്ങളുടെയും ആദർശങ്ങളുടെയും സമാഹാരമല്ല. ആശയങ്ങളുടെയും ആദർശങ്ങളുടെയും അതിന്റെ പ്രയോഗവൽക്കരണത്തിന്റെയും സമ്മിശ്രമാണ് ഇസ്ലാം. ഇസ്ലാം എന്ന വാക്ക് തന്നെ സമാധാനം എന്ന വാക്കാണ്. അങ്ങനെ ഒരു വാക്കിൽ പ്രചരിപ്പിക്കപ്പെട്ട വിശ്വാസ ദർശനം എങ്ങനെയാണ് ലോകത്ത് അശാന്തിയുടെ വിഷവിത്ത് പാകുന്നത്? ഇസ്ലാം മത വിശ്വാസികൾ ഏറ്റവും വലിയ സഹിഷ്ണുതയുള്ളവരാവണം. ആർദ്രതയും കരുണയും അവന്റെ കണ്ണുകളിൽ മനസ്സുകളിൽ നിറഞ്ഞു കവിയണം. അങ്ങനെ നിറഞ്ഞു കവിയുന്നിടത്താണ് മുഹമ്മദ് നബിയുടെ ആശയങ്ങൾ ജീവിക്കുന്നത് എന്ന് നാം ഓർക്കുക. കഷ്ടപ്പെടുന്നവരുടെ കഷ്ടപ്പാടുകൾ കേൾക്കുമ്പോ വിതുമ്പിയ പ്രവാചകൻ, പ്രയാസപ്പെടുന്നവന്റെ പ്രയാസങ്ങൾ കേട്ടപ്പോ മനസ്സ് വേദനിച്ച പ്രവാചകൻ, ആ പ്രവാചകന്റെ അനുയായികളും ദുരിതമനുഭവിക്കുന്നവന്റെ ദുരിതം കേൾക്കുമ്പോ കാണുമ്പോ കണ്ണ് നനയണം അവന്റെ, ഹൃദയം പിടക്കണം അവന്റെ. അതിന് കഴിയുന്നു നമുക്കെങ്കിൽ തീർച്ചയായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അനുയായികളാണ് നമ്മൾ എന്ന് നമുക്ക് അഭിമാനിക്കാം. ഇതുപോലെയുള്ള സംഗമങ്ങൾ, കൂട്ടായ്മകൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മാനവിക വീക്ഷണങ്ങളെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഉതകും എന്നുള്ളത് കൊണ്ട് ഇത് ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു ചടങ്ങാണ്, ദേശീയോത്ഗ്രഥന പ്രധാനമായ ഒരു ചടങ്ങ് കൂടിയാണ് എന്ന എന്റെ വിനീതമായ അഭിപ്രായം ഈ സദസ്സ് മുമ്പാകെ പങ്കുവെച്ചുകൊണ്ട് ഹുബ്ബുർ റസൂൽ, റസൂലിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ഈ സംഗമത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആശയങ്ങളെയും ജീവിതത്തെയും ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ട് സംഘടിപ്പിക്കപ്പെട്ട ഈ മഹാസംഗമത്തിന് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Thank you. Professor DrKTJaleel, he is the Minister for Self-Governance and